അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പേഴ്സണലായ നമ്മുടെ എല്ലാം മനസ്സിലുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ സ്നേഹം എങ്ങനെ തിരിച്ചറിയാം, അതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം, അല്ലേ?
നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ചിന്തിച്ചിട്ടുണ്ടോ, അള്ളാഹു എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന്? ശരിക്കും ഇത് നമ്മുടെ എല്ലാം ഉള്ളിലെ എപ്പോഴെങ്കിലുമൊക്കെ വരുന്നൊരു ചോദ്യമാണല്ലേ? എന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ടോ? ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹു കാണുന്നുണ്ടോ? ഈ ഒരു സംശയത്തിനാണ് നമ്മളിന്ന് ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ സ്നേഹം എന്ന് പറയുന്നത് വെറുമൊരു ഫീലിംഗ് മാത്രമല്ല. അത് വെറുതെ നമുക്ക് തോന്നുന്നൊരു കാര്യമല്ല. മറിച്ച് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായി കാണാൻ പറ്റുന്ന ചില അടയാളങ്ങളിലൂടെയാണ് അത് വെളിവാകുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ആ അടയാളങ്ങൾ? നമുക്കൊന്ന് നോക്കാം. ശരി, അപ്പോൾ എന്തൊക്കെയാണ് ഈ അടയാളങ്ങൾ? അള്ളാഹു ഒരടിമയെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക? നമുക്കതിൽ ചിലതിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം.
ഇപ്പോൾ ഒന്നാമത്തെ അടയാളം ഇതാണ്. നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഒരു തോന്നൽ വരുന്നുണ്ടോ? അതായത് നമസ്കരിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു സഹായം ചെയ്യാൻ, കുറച്ച് സ്വതക്ക കൊടുക്കാൻ, മറ്റൊരാളോട് നല്ല വാക്ക് പറയാൻ, ഇങ്ങനൊരു താല്പര്യം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, അത് അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുന്നതിന്റെ ഒരു വലിയ അടയാളമാണ്. കാരണം അവനാണ് നിങ്ങളെ ആ നന്മയിലേക്ക് നയിക്കുന്നത്.
ഈ ഖുർആൻ വാക്യം അതെത്ര ഭംഗിയായിട്ടാണ് പറഞ്ഞു തരുന്നതല്ലേ? അള്ളാഹു തന്നെ നമ്മുടെ ഹൃദയത്തെ ഇസ്ലാമിനും നല്ല കാര്യങ്ങൾക്കുമായി തുറന്നു തരികയാണ്. അതവന്റെ സ്നേഹത്തിന്റെ ഭാഗമല്ലാതെ മറ്റെന്താണ്? ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ഇസ്ലാമിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു ആഗ്രഹം തോന്നുന്നുണ്ടോ? എങ്കിൽ അതും ഒരു വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം ദീനിനെക്കുറിച്ചുള്ള അറിവ് അള്ളാഹു അവനിഷ്ടപ്പെടുന്നവർക്ക് മാത്രം കൊടുക്കുന്നൊരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. ഈ ഹദീസ് നോക്കൂ, ഇത് ആ പോയിന്റ് ഒന്നുകൂടി ഉറപ്പിക്കുകയാണ്. അറിവ് നൽകുക എന്ന് പറയുന്നത് അള്ളാഹു ഒരു വ്യക്തിക്ക് എന്തോ ഒരു വലിയ നന്മ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. ഓക്കെ, ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട പലർക്കും സംശയമുള്ളൊരു ഏരിയയിലേക്കാണ് പോകുന്നത്. ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, പരീക്ഷണങ്ങൾ, ഇതിനെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്? നമ്മളിൽ പലരും സാധാരണയായി ചിന്തിക്കുന്നൊരു കാര്യമുണ്ടല്ലേ, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഷോ, ഇത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന്. എന്നാൽ ഇസ്ലാമിക കാഴ്ചപ്പാട് നേരെ തിരിച്ചാണ്. ഈ പരീക്ഷണങ്ങൾ യഥാർത്ഥത്തിൽ നമ്മുടെ പാപങ്ങൾ പുറത്തുതരാനും നമ്മളെ ഒന്ന് ശുദ്ധീകരിക്കാനും സ്വർഗത്തിലെ നമ്മുടെ സ്റ്റാറ്റസ് ഒന്ന് കൂട്ടാനുമുള്ള അള്ളാഹുവിന്റെ ഒരു വഴിയാണ്. അപ്പോ അതും അവന്റെ സ്നേഹത്തിന്റെ ഒരു അടയാളം തന്നെയാണ്. ഈ ഹദീസ് കേൾക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസമല്ലേ? നമ്മൾ അനുഭവിക്കുന്ന ചെറിയൊരു ടെൻഷൻ അല്ലെങ്കിൽ കാലിലൊരു മുള്ളുകൊണ്ടാലുള്ള വേദന, അതിനുപോലും അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നു. ഇതവന്റെ കോപമല്ല, കാരുണ്യമാണ് കാണിക്കുന്നത്.
ശരി, ഇതുവരെ നമ്മൾ അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ അടയാളങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഇനി നമുക്കെങ്ങനെ ആ സ്നേഹം നേടാൻ ശ്രമിക്കാമെന്ന് നോക്കാം. അടയാളങ്ങൾ തിരിച്ചറിയുന്നതിൽ നിന്ന് മാറി ആ സ്നേഹം നേടാനുള്ള വഴികളിലേക്ക്. ഇത് ശരിക്കും സിമ്പിളാണ്, പക്ഷേ വളരെ പവർഫുള്ളായ 4 സ്റ്റെപ്പുകളാണ്. ഒന്നാമതായിട്ട് ഫർള് കാര്യങ്ങൾ, അതായത് അള്ളാഹു നമ്മളോട് നിർബന്ധമായും ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ, അത് കൃത്യമായി ചെയ്യുക. രണ്ടാമത് സുന്നത്ത് കാര്യങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങളും നോമ്പുകളുമൊക്കെ കൂട്ടിക്കൂട്ടി കൊണ്ടുവരിക. മൂന്നാമത്തേത് എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുക, ദിക്റുകൾ ചൊല്ലി അവനുമായി ഒരു കണക്ഷൻ നിലനിർത്തുക. പിന്നെ നാലാമതായി നമുക്കിഷ്ടമുള്ള ഒരു നല്ല കാര്യം നമ്മുടെ സഹോദരനും കൂടി ഇഷ്ടപ്പെടുക. സിമ്പിളല്ലേ?
അള്ളാഹു നേരിട്ട് നമ്മളോട് പറയുന്ന ഈ ഒരു ഹദീസ് ഖുദ്സി എന്തൊരു ഭംഗിയാണിത്. ബേസിക്കായിട്ടുള്ള ഫർള് കാര്യങ്ങൾ ചെയ്ത ശേഷം നമ്മൾ കൂടുതൽ കൂടുതൽ സുന്നത്തുകൾ ചെയ്യുമ്പോൾ അള്ളാഹുവിന് നമ്മളോടൊരു പ്രത്യേക സ്നേഹം തോന്നുമെന്ന്. ഇത് കേൾക്കുന്നത് തന്നെ നമുക്കൊരു വലിയ മോട്ടിവേഷനാണ്.
നമ്മൾ എത്രയൊക്കെ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും, അള്ളാഹുവിൽ നിന്ന് എത്ര ദൂരെ പോയി എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും, ഒരൊറ്റ കാര്യം മനസ്സിൽ ഉറപ്പിക്കുക: അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും വാതിൽ എപ്പോഴും എപ്പോഴും നമുക്കായി തുറന്നു കിടപ്പുണ്ട്.
ഈയൊരു ആയത്ത് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ എപ്പോഴുമുണ്ടാകണം. നിരാശ പാടില്ല. അള്ളാഹുവിന്റെ കാരുണ്യം നമ്മുടെ പാപങ്ങളേക്കാൾ ഒരുപാട് ഒരുപാട് വലുതാണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് ആത്മാർത്ഥമായി അവനിലേക്ക് തിരിച്ചു ചെല്ലാം.
അപ്പോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ അടയാളങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ചെറിയ നന്മ ചെയ്യാൻ തോന്നിയതാണോ? അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ക്ഷമിക്കാൻ കഴിഞ്ഞതാണോ? ആ ഒരു തിരിച്ചറിവ് മതി, ഇൻഷാ അല്ലാ, നമുക്ക് കൂടുതൽ നന്മകളിലേക്ക് മുന്നേറാൻ.